ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സോപ്പ് മേക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആട്ടിൻ പാലിൻ്റെ base, goat milk base plus ബദാം ആൽമണ്ട് ഇത് വെച്ചിട്ടുള്ള സോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ആട്ടിൻ പാലിലേക്ക് ബദാം ആഡഡായി വരുമ്പോൾ ഇരട്ടിയായിട്ടുള്ള റിസൾട്ടാണ് കിട്ടുക. നമ്മൾ ഏതൊരു സാധനവും മറ്റുള്ള ഇതിൽ എടുക്കുന്നതിനേക്കാളും നല്ലത് പാലിൽ കാച്ചിയെടുക്കുക അല്ലെങ്കിൽ പാലിൽ കുറുക്കിയെടുക്കുക എന്ന് പറയുന്ന പോലെ ഇതും പാലിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ അത്രയേറെ നല്ലതാണ്. അപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കുന്ന രീതി, അപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് പല മെത്തേഡിലൂടെയാണ് ബദാം മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഒരു ചെറിയൊരു മെത്തേഡിലൂടെ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ നല്ലൊരു സോപ്പ്, ഒരു നൂറ് ഗ്രാമിൻ്റെ സോപ്പാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു നൂറ് ഗ്രാമിൻ്റെ സോപ്പ് അളവിലേക്ക് നൂറ്റഞ്ചോളം എടുത്തിട്ടുണ്ട്. ബേസ് എടുത്ത ശേഷം അതിനെ ചെറിയ പീസസ് ആക്കിയിട്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വയ്ക്കാം. ആ ഒരു ടൈമിൽ നമ്മൾ മേക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒന്ന് രണ്ട് പ്രോഡക്റ്റ്സ് കൂടിയുണ്ട്. അപ്പോൾ ഇത് നേരെ കൊണ്ടുപോയിട്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ഇതിൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ആയുർസിദ്ധിയുടെ തന്നെ ഈ ബദാമിൽ മേക്ക് ചെയ്ത് വെച്ചിരുന്ന പ്രോഡക്ട്സുകളാണ്. അപ്പോൾ ഇതിൽ പല പ്രോസസ്സിലൂടെയാണ് ഇതിപ്പോൾ ഈ ഒരു ലെവലിലേക്ക് ഇതൊക്കെ എത്തിച്ച് വെച്ചിരുന്നത്. ഇപ്പോൾ ക്രീമിലായാലും മറ്റുള്ള ഒരുപാട് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാണുന്ന രീതിയിൽ നിന്നാണ് ഒരു സ്പൂൺ ഇപ്പോൾ എടുക്കുന്നത്. ഇത് ബദാമിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലെടുക്കുന്ന ഒരു ഫോമാണ് കേട്ടോ നമ്മൾ ബദാം പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു സ്പൂണോളം എടുത്തിട്ട് നമ്മളതിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിന്, പിന്നെ ആൽമണ്ട് ഓയിൽ, അതോടൊപ്പം തന്നെ ഈ ആൽമണ്ടിൻ്റെ തന്നെ എക്സ്ട്രാക്റ്റ് കൂടി ഒരു ഫൈവ് ഡ്രോപ്സ് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത മിക്സ്ചറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഇതിനെ മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ബദാമിൽ റിച്ചായിട്ട് അടങ്ങിയിരിക്കുന്നതാണ് വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇയുടെ നല്ലൊരു സ്രോതസ്സാണെന്ന് തന്നെ പറയാം ഈ ബദാം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വൈറ്റമിൻ ഇ നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു ടു ത്രീ ഡ്രോപ്സ് ഒക്കെ ലൈറ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അതിനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊരു മിക്സ് കൊടുത്താലാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ഈ ഒരു പൊടിച്ച പൗഡർ എത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ച ബേസ് നല്ല രീതിയിൽ മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ബേസിൻ്റെ ആ ഒരു ക്വാളിറ്റി നല്ലതാവുന്നതനുസരിച്ച് അത് പെട്ടെന്ന് തന്നെ കട്ടിയായി പോകുന്നൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് അടുത്തുള്ള സ്റ്റെപ്പുകളൊക്കെ നമുക്ക് ചെയ്യാം. അതായത് ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മളുടെ പേസ്റ്റ് നമ്മൾക്കതിലേക്ക് ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിനെ നല്ല ഒരു പ്രോപ്പർ മിക്സ് നല്ല മിക്സ് തന്നെ കൊടുക്കുക, കാരണം ഇതെല്ലാ ഭാഗത്തേക്കും അത് എത്തണം. അപ്പോൾ ആ രീതിയിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇപ്പോൾ സ്പൂണല്ലാത്ത രീതിയിൽ മറ്റുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചാണെങ്കിലും അത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളതിലേക്ക് നമുക്കിഷ്ടപ്പെട്ട ഇതിനൊക്കെ ഇപ്പോൾ ഒരു വൈറ്റ് സോപ്പുകൾക്ക് നമ്മൾക്ക് സ്യൂട്ടായിട്ടുള്ള ഫ്രാഗ്രൻസുകളുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഏതെങ്കിലും കയ്യിലുള്ള നല്ലൊരു ഫ്രാഗ്രൻസ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് സ്ഥിരമായിട്ട് ബദാമിൽ ചേർക്കുന്ന എൻ്റെ ഒരു ഫ്രാഗ്രൻസ് ഉണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതും നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമുക്കതിനെ ഈ കാണുന്ന ഒരു ഡിസൈനർ മോൾഡിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു മോൾഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ സ്പെഷ്യൽ ഡിസൈനൊക്കെ ഉള്ളൊരു മോൾഡാട്ടോ. അപ്പോൾ അതിലേക്കാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അങ്ങനെ അതേപോലെ ഒരു ത്രീ അവേഴ്സ് നമുക്കിതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് നമുക്കിതിനെ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ആ ഒരു ഹൺഡ്രഡ് ഗ്രാമിലേക്ക് നമ്മളത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് റെസ്റ്റിംഗ് ടൈമിലേക്ക് പോവാം. അങ്ങനെ ത്രീ അവേഴ്സിന് ശേഷം നമ്മൾ സോപ്പിനെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോപ്പ് റിമൂവ് ആയി വന്നപ്പോൾ നല്ല ഒരു ഫൈനൽ ലുക്കൊക്കെ നല്ല ഒരു ഭംഗിയോടുകൂടി തന്നെ ഇതിനെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. ഒരു സത്യം പറഞ്ഞാൽ ഇതൊരു ചെറിയൊരു മരമാണ്, അതിൻ്റെ ഒരു ഡിസൈനാട്ടോ. അപ്പോൾ അതിലേക്കാണ് ഇത് ഞാൻ ഇന്ന് ആഡ് ചെയ്തത്. അപ്പോൾ സോപ്പ് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുഖത്തുണ്ടാവുന്ന മുഖക്കുരു തടയാനും അതോടൊപ്പം തന്നെ മറ്റുള്ള കറുത്ത പാടുകൾ, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ പറയേണ്ട, എല്ലാവർക്കും അറിയാൻ പറ്റും ഉണ്ട്. പിന്നെ ബദാമിൽ ധാരാളമായിട്ട് ഓയിൽ അടങ്ങിയിട്ടുണ്ട്. അറിയാലോ, ബദാം ആട്ടിയെടുക്കുമ്പോൾ തന്നെ വരുന്ന ഫസ്റ്റ് ഓയിലാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഈ ഒരു ഇത് വെച്ചിട്ടുള്ള ഏതൊരു പ്രോഡക്റ്റും നല്ല രീതിയിൽ യൂസ് ചെയ്യാം. നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും. ഈ ഒരു സോപ്പിൽ നിന്നാണെങ്കിലും നല്ല ഗുഡ് റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആയുർസിദ്ധിയുടെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആയുർസിദ്ധി ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് ഒരുപാട് നന്ദി.